അപ്പൊ ഗെയ്സ്, ഞങ്ങൾ നൈറ്റ് റൈഡിൽ മാത്രമേ ഉള്ളൂ. ആ, കയറിയോ. അപ്പൊ ഞങ്ങളിതാ ലക്ഷ്യസ്ഥാനത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു ഗേസ്. ഏതിനറ്റം പോകുന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ദൂരെ പോയാണ്ട് ഇങ്ങനെ തിരിച്ചു പോരും. ആൾക്കാരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോരും. ആളുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ തണുപ്പുണ്ടോ നോക്കട്ടെ, കോടുണ്ടോ തണുപ്പുണ്ടോ നോക്കട്ടെ. എവിടെ എവിടെ തണുപ്പും കോടൊന്നും ഉണ്ടാവില്ല, അത് ചൂടാണ്. അപ്പൊ എല്ലാവരും വയനാട്ടിക്കും ഊട്ടിക്കൊക്കെ ടൂർ പോവുകയാണ്. അപ്പൊ ഊട്ടിയിലൊക്കെ നിയന്ത്രണം വെച്ചു. അപ്പൊ നമുക്ക് ഇവിടെ കക്കാടം പോയിലും ഒന്നും നിയന്ത്രണമല്ലല്ലോ. അപ്പൊ നമ്മളങ്ങോട്ട് പോവാം. ഇതിലേറല്ലേ നമ്മൾ ഓടായിക്ക് പോയാലും പോയില്ലേ. വെള്ളം വാങ്ങി നമുക്ക് കുറച്ചൊരു വെള്ളം വാങ്ങി. അയ്യോ, കണ്ണില്ല. രാവിലെ ചൂടുണ്ടാവും. ഏ?
10:30 വരെ ഇവിടെ.
ഉച്ചക്ക് ചൂടുണ്ടാവില്ലേ? പക്ഷെ നല്ല മരങ്ങളുള്ളതുകൊണ്ട് തണുപ്പുണ്ടാവില്ലേ? ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട്.
കടുവ കടുവ കടുവ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വഴി തെറ്റി വീണ്ടും തിരിച്ചു. ഞങ്ങൾ ആട്യംപാറ വഴിയിലെത്തിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും കക്കാടം പോയി തന്നെ കയറാൻ പോകും. അകമ്പാട് നേരെ പോയാണ്ട് ആട്യംപാറന്റെ അതിലുള്ള വഴി കയറും. നേരെ തിരിച്ചങ്ങോട്ട് തന്നെ പോകും. ആട്യംപാറയൊക്കെ ഈ സമയം ക്ലോസ്ഡ് ആക്കും. നേരെ തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്.
അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഞങ്ങൾ ഒരുമിച്ചുള്ള സ്റ്റാഫിനെയും കണ്ടിട്ടോ പുറത്തിറക്കി അവളെയും കണ്ട് പോന്നു.
ആനയൊക്കെ ഉണ്ടാവും അവിടെ. ആരുമില്ലല്ലോ, മനുഷ്യരില്ല അവിടെ. ഗെയ്സ് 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 ഗെയ്സ്, ആളൊന്നുമില്ല, ആരുമില്ല. ഒഴിഞ്ഞ ഏരിയയിലെ പേടിയാണ് നല്ലത്. ഇതൊക്കെ എത്തിയപ്പോൾ കുറച്ച് തണുപ്പുണ്ട്. അത് അവിടെയൊക്കെ വീടുകളുണ്ട്, ഒന്ന് രണ്ട് വീടുകൾ മാത്രം. അവിടെ രണ്ട് വീട് മാത്രല്ലേ? അപ്പൊ അങ്ങനെ ഗെയ്സ് കക്കാടം പോയിന്റെ കയറ്റം കയറിക്കൊണ്ട് നിൽക്കുന്നു. കയറ്റല്ലേ തുടങ്ങണുള്ളൂ കേട്ടോ. അവിടെ ആരുമില്ല. കുറച്ച് നേരം ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും ഗെയ്സ്. പേടി അവിടെ ഉണ്ട്, ആരും ഇല്ലാത്തതുകൊണ്ട്. ഒഴിഞ്ഞ ഏരിയയാണ്. വല്ല കൊള്ളക്കാരോ കള്ളന്മാരോ ആരെങ്കിലും വന്നാൽ കൊണ്ടുപോകാൻ ഞങ്ങളുടെ അടുത്തൊന്നും ഇല്ല. എന്നാലും ഞങ്ങൾ നല്ല തങ്കം പോലത്തെ രണ്ടാൾക്കാരുള്ളത് കൊണ്ട് പേടിയാണ്. ആ അതിലൊക്കെ നമ്മൾ വന്നിക്കണല്ലോ. ഇതിൽ ഞാൻ എന്തിനോ അങ്ങനെ ഇതിൽ വന്നാണ്ട് ഇവിടെ നിന്നില്ലല്ലോ.
ഇവിടെ നിങ്ങളുടെ ഒരു ചെറിയൊരു ഫോട്ടോ എടുത്തിരുന്നു.
ആ ശരിയാണ്, നമ്മളെ വ്യൂ പോയിന്റ് അല്ലേ?
ഇവിടെ നിന്ന്. ഇവിടെ നിന്ന്.
ആ അവിടെ ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ നമ്മള് വ്യൂ പോയിന്റ് കേട്ടോ. രാവിലെയൊക്കെ വന്നാണ്ട് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് എന്താ കോടയൊക്കെ കാണാനല്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, കാറ്റുള്ളത് കൊണ്ട്. ഗെയ്സ്, അതിസാഹസികമായ യാത്ര കേട്ടോ. ഇരുട്ടാണ്, ആരുമില്ല, ഇരുട്ടാണ് ഇരുട്ടാണ്. അപ്പൊ ഞങ്ങള് നേരെ ഒരുപാടായിട്ടുണ്ട്, ആരുമില്ല. കണ്ടോ, റോഡൊക്കെ കാലി കിടക്കാണ്. വന്യജീവികളുണ്ടോന്നറിയില്ല, ഞങ്ങൾ മാത്രമേ വന്യജീവികളായിട്ട് ഇതിൽ പോകുന്നുള്ളൂ ഗെയ്സ്.
അയ്യോ ഗേസ്, വലിക്കുന്നില്ല, വണ്ടി വലിക്കുന്നില്ല ഗേസ്. അയ്യോ അമ്മേ. അമ്മേ, ഇവിടെ നിന്നൊക്കെ വണ്ടി കംപ്ലൈന്റ് ആയാലും മനസ്സിലെ വിളിക്കാനും കൂടി ഉണ്ടാവില്ല കേട്ടോ. ഈ ഇരുട്ടത്ത് ഇവിടെ നിൽക്കേണ്ടി വരും. ആനയും പന്നിയും കടുവയൊക്കെ വരുന്ന സ്ഥലത്ത്. ആ ഭാഗ്യത്തിനൊരു ബൈക്കാർ തിരിച്ചു വരുന്നുണ്ട് ഇങ്ങോട്ട്. Home stay.
അപ്പം ഞങ്ങളിതാ മുകളിലെത്തി ഒരു ജ്യൂസും ഒരു റോളൊക്കെ കഴിച്ചാണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ തന്നെ നേരെ ഒരുപാടായി, 11:15 ആവാനായിട്ട് നേരം. അപ്പോൾ ഞങ്ങൾ വേഗം കഴിച്ചാണ്ട് വേഗം തിരിച്ചു പോന്നു. അപ്പോൾ ഒരു മനുഷ്യല്ല കേട്ടോ, ഞങ്ങൾ ഒറ്റക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ വേഗം പോരുകയാണ് ഗേസ്.
അവിടെ കാണുന്നുണ്ടല്ലേ രണ്ട് ചങ്ങന്മാരെ?
ആരും കാണില്ല. അപ്പൊ ഗേസ് തിരിച്ചു പോന്നിട്ടോ ഞങ്ങൾ നേരെ നല്ല ഇരുട്ടായി ഒറ്റയ്ക്ക് ഇങ്ങനെ പോരുകയാണ്. വിജനമായ പ്രദേശം. അല്ലാ, പന്നികൾ കൂട്ടം കൂടം. കഴിഞ്ഞോ? ഞാൻ വിടണം. അമ്മാ. സത്യം പറഞ്ഞാൽ ശരിക്കും വട്ടാട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ രാത്രി ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതുള്ളൂ.
അപ്പോൾ ഗെയ്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നേരെ ഒരുപാടായി, ഫോൺ ചാർജ് തീരാനായി. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനി വേറെ ട്രിപ്പ് പോകുമ്പോൾ ആ വീഡിയോസുമായിട്ട് വരാം കേട്ടോ. വെറും സൗണ്ടേ ഉള്ളൂ ഇതിനല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.